മലയാളത്തിന്റെ മഹാകവി ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെയും പ്രശസ്ത നിരൂപകനും ഗ്രന്ഥകാരനുമായ പ്രൊഫസർ എം കെ സാനുവിന്റെയും ജന്മവാർഷികാഘോഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിയേഴിന് കവിയുടെ ഓർമ്മകൾ തുളുമ്പി നിൽക്കുന്ന കൊച്ചിയിലെ ചങ്ങമ്പുഴ സാംസ്കാരിക കേന്ദ്രത്തിൽ വെച്ച് നടന്നു. മഹാപ്രതിഭകളുടെ ജന്മദിനങ്ങൾ യഥാക്രമം ഒക്ടോബർ പത്തും ഇരുപത്തൊന്നായത് തികച്ചും യാദൃശ്ചികം. ചങ്ങമ്പുഴ സാംസ്കാരിക കേന്ദ്രം, Viswam Arts Kochi, GREENMAT MEDIA എന്നിവരായിരുന്നു സംഘാടകർ. സാംസ്കാരിക കേന്ദ്രം പ്രസിഡന്റ് പി പ്രകാശ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ GREENMAT MEDIA സിഇഒ മുതുകുളം മോഹൻ സ്വാഗതം ആശംസിച്ചു. പ്രൊഫസർ എം കെ സാനുവിന്റെ നിരീക്ഷണങ്ങളും ചങ്ങമ്പുഴ കവിതകളിലെ മനുഷ്യജീവിത സമസ്യയുടെ ഉൾപ്പൊരുളുകളിലെ അന്വേഷണവും കവിയുടെ തന്നെ അന്തസംഘർഷങ്ങളും ഉൾപ്പെടുത്തി കെ എ മുരളീധരൻ എഴുതിയ ചങ്ങമ്പുഴയും സാനുവും എന്ന നാടകത്തിന്റെ രണ്ടാം പതിപ്പിന്റെ പ്രകാശനവും ഈ ചടങ്ങിനെ ഏറെ ധന്യമാക്കി. പ്രൊഫസർ എം തോമസ് മാത്യുവിന്റെ അവതാരികയോടെ എഴുതിയ ഈ ഗ്രന്ഥം പ്രശസ്ത നാടകകൃത്തും സംവിധായകനുമായ ടി എം എബ്രഹാമിന്റെ കൈകളിൽ നിന്നും കവിയുടെയും പ്രൊഫസർ എം കെ സാനുവിന്റെയും മക്കളായ ലളിത ചങ്ങമ്പുഴയും എം എസ് രേഖയും ഏറ്റുവാങ്ങി. തുടർന്ന് നടന്ന സെമിനാറിൽ റീഡിംഗ് തിയേറ്റർ മനസ്സിന്റെ അരങ്ങിലെ നാടകം എന്ന വിഷയം ടി എം എബ്രഹാം അവതരിപ്പിച്ചു. കുട്ടികളിൽ നിന്ന് തുടങ്ങണം പഠിക്കണം നാടകം എന്ന വിഷയം നാം ചിൽഡ്രൻസ് തിയേറ്റർ ഡയറക്ടർ ഷേർലി സോമസുന്ദരൻ അവതരിപ്പിച്ചു. നാടക സംഘാടകനും സംവിധായകനും നക്ഷത്രക്കൂട്ടം ഡയറക്ടറുമായ ശ്രീ റോസ് മോഹന്റെ സാന്നിധ്യം ഏറെ ശ്രദ്ധേയമായി. സ്നേഹസംഗമം എന്ന് പേരിട്ട ഈ ചടങ്ങിന് ശേഷം കവി, നാടകരചയിതാവ്, ആകാശവാണി മുൻ ഡെപ്യൂട്ടി ഡയറക്ടർ ജനറൽ എന്നീ നിലകളിൽ ഏറെ പ്രശസ്തനായ കെ എ മുരളീധരന്റെ നേതൃത്വത്തിൽ ചങ്ങമ്പുഴയും സാനുവും നാടകത്തിന്റെ വായനാ അവതരണവും നടന്നു.
നവയൗവനത്തിലെ ആ കലിബാധ ഇപ്പോൾ സ്മരണയിലുണ്ടോ?
കുറ്റബോധത്തിന്റെ വളമേറെ ഇട്ടുകൊടുത്ത് ഞാനതിനെ വളർത്തിയെടുത്തിരിക്കുന്നു. മരിക്കാത്ത സ്മരണയുടെ വൻമരമായി അത് ഉള്ളിൽ തിടം വെച്ച് നിൽക്കുന്നു.
ചങ്ങമ്പുഴയും കൂട്ടുകാരായ അക്രമി സംഘം. യൗവനാരംഭ ദശയിലുള്ള പ്രായം ചങ്ങമ്പുഴയ്ക്കും കൂടെയുള്ള രണ്ട് കുട്ടികൾ. അച്യുതവാര്യർ പ്രവേശിക്കുന്നു. കുട്ടികൾ രണ്ടുപേരും രംഗത്ത് നിന്ന് നിഷ്ക്രമിക്കുന്നു.
നാലക്ഷരം പഠിപ്പിച്ച അധ്യാപകനാണെന്ന് പറഞ്ഞിട്ട് കാര്യം, പണത്തിന് പണം തന്നെ വേണ്ടേ? ഇന്നത്തേര് അപ്പോൾ സാക്ഷാൽ അച്യുതവാര്യർ തന്നെ.
ഉം, എന്താ ഇത്?
അനങ്ങിപ്പോരുത്.
നീയോ? എന്താ കാര്യം?
പണമെടുക്ക്, സംസാരിച്ചു നിൽക്കാൻ സമയമില്ല. ഉം, വേഗം.
പണമോ?
അതെ, വേഗം എടുക്കേ.
പണം തന്നില്ലെങ്കിലോ?
വിട്ട പ്രശ്നമില്ല.
പണം തരാൻ മനസ്സില്ല. എന്തു ചെയ്യും? കാണട്ടെ.
എന്നെ കൊണ്ട് അതിക്രമം ചെയ്യിക്കരുത്.
അമ്മിണി.
ഓ, എനിക്കങ്ങനെയും ഒരു പേരുള്ളത് മറന്നില്ല.
എന്താണ് അങ്ങനെ ചോദിച്ചത്?
ഡോക്ടറുടെ വീട്ടിലെ പോക്കുവരവ് തുടങ്ങിയതിന് ശേഷം അങ്ങനെ വിളിച്ചു കേട്ടിട്ടില്ല.
ചികിത്സിക്കാനല്ലേ ഡോക്ടറെ അടുത്ത് പോയത്?
അതെ അതെ, രോഗത്തിന് ഡോക്ടറുടെ ചികിത്സ. ഡോക്ടറുടെ ഭാര്യ എന്ത് ചികിത്സയാണാവോ നടത്തുന്നത്?
എനിക്കിപ്പോൾ അതൊന്ന് പറഞ്ഞു നിൽക്കാനുള്ള സമയമില്ല.